കുമളി പഞ്ചായത്ത് ചെങ്കര വാർഡ് വിഭജനത്തിൽ വീണ്ടും പ്രതിഷേധവുമായി നാട്ടുകാർ. കുമളി പഞ്ചായത്ത് ഓഫീസ് നാട്ടുകാർ ഉപരോധിച്ചു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും ആക്ഷൻ കൗൺസിൽ ചെയർമാനുമായ അനസ് കുമാർ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടാക്കാൻ കൊള്ളും ഉദ്യോഗസ്ഥരെ, നിങ്ങൾക്കെതിരാണ് ഈ ശബ്ദം, നിങ്ങൾക്കെതിരാണ് ഈ ശബ്ദം. ഏതൊരു ശക്തി തടഞ്ഞാലോ ഞങ്ങൾ സമരം വിജയിപ്പിക്കും.
കുമളി പഞ്ചായത്തിലെ ചെങ്കര നിവാസികളാണ് പ്രതിഷേധം ശക്തമാക്കുന്നത്. വാർഡ് വിഭജനം സംബന്ധിച്ച് വിജ്ഞാപനമിറങ്ങിയപ്പോൾ പരാതികൾ നൽകിയിരുന്നെങ്കിലും ബന്ധപ്പെട്ടവർ അത് മുഖവിലക്കെടുത്തില്ല. സംസ്ഥാനത്ത് എല്ലാ സ്ഥലങ്ങളിലും നിലവിലെ വാർഡുകൾ ജനസംഖ്യ പരിഗണിച്ച് വിഭജിക്കപ്പെട്ട് പുതിയ വാർഡുകൾ രൂപീകരിക്കപ്പെട്ടപ്പോൾ കുമളി പഞ്ചായത്തിലെ നിലവിലുള്ള രണ്ട് വാർഡുകൾ കൂട്ടിച്ചേർത്ത് ഒരു വാർഡാക്കി മാറ്റുകയായിരുന്നു. പഞ്ചായത്തിലെ എട്ട് ഏക്കർ ചെങ്കര വാർഡുകളാണ് ഒരു വാർഡാക്കി മാറ്റിയത്. തോട്ടം തൊഴിലാളികളും എസ് സി വിഭാഗത്തിൽപ്പെട്ടവരുമാണ് ഇവിടെ കൂടുതലുള്ളത്. പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ രണ്ടായിരത്തി നാനൂറിലധികം വോട്ടർമാർ ഇപ്പോൾ ഈ വാർഡിന്റെ പരിധിയിലാകും. വാർഡിലെ ശുദ്ധജല വിതരണം, റോഡ് വികസനം, വ്യക്തിഗത ആനുകൂല്യങ്ങൾ എന്നിവയ്ക്കെല്ലാം ഇപ്പോൾ ലഭിക്കുന്ന തുക പകുതിയായി കുറയുമെന്ന ആശങ്കയുമുണ്ട്. ഇതോടെയാണ് പ്രതിഷേധം ശക്തമാക്കി നാട്ടുകാർ രംഗത്ത് വന്നത്. കുമളി പഞ്ചായത്ത് പടിക്കൽ നടന്ന ഉപരോധത്തിന് ആക്ഷൻ കൗൺസിൽ കൺവീനർ ആസിഫ് അധ്യക്ഷത വഹിച്ചു. ആക്ഷൻ കൗൺസിൽ ചെയർമാൻ അനസ് കുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
വഞ്ചിക്കുകയും അപമാനിക്കുകയും ചെയ്ത കുമളി ഗ്രാമപഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാർക്കും അതിനൊത്താശ ചെയ്തു കൊടുക്കുന്ന ഭരണസമിതിക്കുമെതിരെയാണ് ഞങ്ങളുടെ ഈ സമരം. ഈ സമരം എന്ന് പറയുന്നത് ഇവിടം കൊണ്ട് തീരുന്നതൊന്നുമല്ല, ഇതൊരു സൂചനാ സമരമാണ്. ഇതിന്റെ മുമ്പിൽ ഞങ്ങൾ രണ്ടു മൂന്ന് സമരങ്ങൾ നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചെങ്കര ടൗണിൽ ഞങ്ങൾ പന്തം കൊളുത്തി പ്രകടനം നടത്തി. ബന്ധപ്പെട്ട അധികാരികൾക്കെല്ലാം പൊതുജനങ്ങളുടെ ഒപ്പ് മേടിച്ച് കൊടുത്തി അപേക്ഷ കൊടുത്തിട്ടുണ്ട്.
സൂചന എന്ന നിലയിൽ ഈ സമരവുമായി ഇവിടെ വന്നിരിക്കുന്നു. തുടർന്ന് വലിയ രൂപത്തിലുള്ള പോരാട്ടങ്ങളും പ്രക്ഷോഭങ്ങളും ഏറ്റെടുക്കേണ്ടതായി വരും. അതിന് ഞങ്ങളെ നിർബന്ധിതരാക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
യോഗത്തിൽ ആക്ഷൻ കൗൺസിൽ അംഗങ്ങളായ ചന്ദ്രൻ, ഗോപാലകൃഷ്ണൻ, ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. Idukki vision, Kumily.